നിക്കട്ടെ നിക്കട്ടെ, ഒരു മിനിറ്റ്, അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ പുഷ്പ ചേച്ചിനെ.
എന്തിനാടാ ഈ വയസ്സായ അമ്മ ഇങ്ങനെ നീ ചെയ്ത്? എന്തിനിങ്ങനെ ചെയ്ത് നീ? എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അയാളെ
നോക്ക്,
ഇയാളെന്നെ കണ്ട അയാൾ മുഖം നോക്കി, എന്റെ മുഖം
മുഖം നോക്കി എങ്ങനെ നോക്കുന്നു കാണിച്ചു ഇനി സാറേ, ഇനി വിടല്ലേ, ഇനി വിടല്ലേ, ഇനി വിടല്ലേ, ഇനി നിങ്ങനെ വിടല്ലേ.
ഞാൻ കൊണ്ട് കാണിച്ചു തരാന്ന് പറഞ്ഞു, ഞാൻ കൊണ്ട് കാണിച്ചു തന്നു, ഞാൻ വാക്ക് പാലിച്ചു.
തെളിവെടുപ്പിനിടയിലും കൊലവിളി ആവർത്തിച്ച പാലക്കാട് നെന്മാറയിലെ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയായ ചെന്താമരയെ ഇന്ന് തെളിവെടുപ്പിനായി പോലീസ് കൊണ്ടുവന്നിരുന്നു. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹവുമായിട്ടാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഏതാണ്ട് 500-ലധികം പോലീസുകാർ ചെന്താമരയെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ തെളിവെടുപ്പിനിടയിൽ ഈ ബോയിൻ കോളനിയിൽ താമസിക്കുന്ന പുഷ്പ എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ chenthamara കൊലവിളി നടത്തിയതായി പുഷ്പ തുറന്നു പറയുകയാണ്. തെളിവെടുപ്പിനിടയിൽ chenthamara തനിക്കെതിരെ ചില ആംഗ്യങ്ങൾ കാണിച്ചുവെന്നും പോലീസുകാർ നോക്കി നിൽക്കെയാണ് chenthamara ഇത്തരത്തിൽ തനിക്കെതിരെ ഭീഷണി ഉയർത്തുന്ന ആംഗ്യം കാണിച്ചത് എന്നും chenthamara പറയുന്നുണ്ട്. അതേസമയം ഒരാഴ്ച മുമ്പാണ് chenthamara ബോയിൻ കോളനിയിലെ സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. പിന്നീട് ഒളിവിൽ പോയ ചെന്താമരയെ 2 ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് പിടികൂടിയത്. അതിനു മുമ്പ് തന്നെ ഈ സുധാകരന്റെ ഭാര്യ സജിതയെ 2 വർഷങ്ങൾക്ക് മുമ്പ് chenthamara കൊലപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴാണ് സുധാകരനെയും സുധാകരന്റെ മാതാവിനെയും chenthamara കൊലപ്പെടുത്തിയത്. നേരത്തെ സുധാകരനെതിരെ വധഭീഷണി chenthamara മുഴക്കിയിരുന്നു. പോലീസിൽ പരാതി അടക്കം നൽകിയിട്ടും പോലീസ് ഇക്കാര്യം ഗൗരവമായി പരിഗണിച്ചിട്ടില്ല. ഇത്തരത്തിൽ സമാനമായ രീതിയിലാണ് പുഷ്പയ്ക്കെതിരെയും നേരത്തെ chenthamara വധഭീഷണി ഉയർത്തിയിരുന്നു എന്നും എന്നാൽ ഇന്ന് തെളിവെടുപ്പിന് വന്നപ്പോൾ chenthamara ഭീഷണി ഉയർത്തുന്ന ആംഗ്യങ്ങൾ കാണിച്ചതായും പുഷ്പ തന്നെ തുറന്നു പറയുന്നുണ്ട്. ദൃശ്യങ്ങൾ കാണാം.
തെളിവെടുപ്പിന്റെ സമയത്ത് എന്താ ഉണ്ടായത്?
തെളിവെടുപ്പിന്റെ അയാൾ ഇറങ്ങി വരുമ്പോഴും എന്നെ നാക്കും മൂക്കും കാണിച്ചു. ഇപ്പൊ പോലീസ് ചേച്ചി ചേച്ചി പുഷ്പ ചേച്ചി വാ വാ പറഞ്ഞിട്ട് വിളിച്ചപ്പോഴും അയാളെ കാണിച്ചു. ആ ഇപ്പൊ ശ്രദ്ധിച്ചു, അവരൊക്കെ ശ്രദ്ധിച്ചു. സാറിനടുത്തേക്ക് സാറുമാരൊക്കെ സാറിനടുത്ത് ഞാൻ പറഞ്ഞല്ലോ.
ബോയൻ കോളനിയിലെ തന്നെ പുഷ്പ എന്ന് പറയുന്ന സ്ത്രീക്ക് നേരെയും chenthamara വധഭീഷണി മുഴക്കിയിരുന്നു. ഇവർ വലിയ ഭയത്തിലാണ്. ഇപ്പോൾ ചെന്താമരയെ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പുഷ്പയ്ക്ക് സമീപത്തേക്കൊക്കെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുഷ്പ നമുക്കൊപ്പം ചേരുകയാണ്.
ഈ ചെന്താമരയെ പിടികൂടിയിട്ടുണ്ട്, പോലീസിന്റെ അറസ്റ്റിലാണ്. നിങ്ങളുടെ ഒരു ഭയമൊക്കെ മാറിയോ?
ഇല്ല ഇല്ല, എനിക്കിപ്പോ അറിയത്തില്ല, ഭയവേ മാറി. ഇപ്പൊ കൊണ്ടുപോയി അയാൾ ഒരു 5-6 ദിവസം ഒക്കെ പറഞ്ഞു, നീ ഭയം എന്ത്, ഇയാള് എന്ത് നമ്മളെ വന്ന് ചെയ്യില്ല, ഇയാള് ജയിലിൽ ചാടില്ല എന്നൊക്കെ ആയിക്കണ്ട്. ഇപ്പൊ 2 കൊലപാതകം 3 കൊലപാതകം നടത്തി. അയാൾക്ക് എന്തെങ്കിലും ഒരു കൂശലുണ്ടാ? ഇപ്പൊ എന്നെയും ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ നിന്ന് എന്നെയും ജനങ്ങളൊന്നും ശ്രദ്ധിച്ചു ഇവിടെ നുണ പറയാണ്. ഇപ്പൊ ജനങ്ങളുടെ മുമ്പിൽ അയാൾ കാണിച്ചത് കണ്ടില്ലേ?
എന്താണ് തെളിവെടുപ്പിന്റെ സമയത്ത് എന്താ ഉണ്ടായത്?
ആ തെളിവെടുപ്പിന്റെ അയാൾ ഇറങ്ങി വരുമ്പോഴും എന്നെ നാക്കും മൂക്കും കാണിച്ചു. ഇപ്പൊ പോലീസ് ചേച്ചി ചേച്ചി പുഷ്പ ചേച്ചി വാ വാ പറഞ്ഞിട്ട് വിളിച്ചപ്പോഴും അയാളെ കാണിച്ചു. ആ ഇപ്പൊ ശ്രദ്ധിച്ചു, അവരൊക്കെ ശ്രദ്ധിച്ചു.
പോലീസ് നല്ല നോട്ടം.
സാറുമാരൊക്കെ സാറിനടുത്ത് ഞാൻ പറഞ്ഞല്ലോ, സാറ് എന്നെ വിളിച്ചതാണ്.
പുഷ്പ പറഞ്ഞതിൽ ഒരു മാറ്റം തെറ്റില്ല.
അയാൾ പിന്നെയും ഭീഷണിപ്പെടുത്തിയോ?
നമ്മളെ പോലീസ്
ആ നാക്ക് മാ അപ്പൊ ഇങ്ങനെ പല്ല് കടിച്ച് നിന്നെ ഞാൻ ശരിയാക്കിയില്ലല്ലോ എന്നൊരു മനോഭാവം.
വാ
ആ അയാൾക്ക് വിഷമമുണ്ട്, അയാൾ പറയുകയും ചെയ്തു. അവളെ ഒന്ന് രണ്ടുപേരെയും കൂടി ശരിപ്പെടുത്തിരുമെന്ന് എനിക്ക് സമാധാനമായി. എന്നെ ഒന്നും ചെയ്തില്ലപ്പ. ഇതൊക്കെ അയലവാസികളല്ലേ, നിങ്ങളൊക്കെ ഇരിക്കുന്നതല്ലേ.
അതില് ഇപ്പോ ഈ പോലീസ് പറയുന്നത് അയാൾക്ക് കർശനമായ നടപടി അയാളുടെ പേരിൽ ഉണ്ടാവും എന്നൊക്കെയുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഭയം മാറിയിട്ടില്ല.
ഭയം മാറിയിട്ടില്ലപ്പ, എനിക്ക് ഭയം മാറിയിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ചത്ത അയാൾ മരിച്ചാ മാറും, അല്ലാതെ അയാളിനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കില്ല.
ചത്താ മാറും, ഈ ഭയം മാറും.
ഇവിടെ ആര് പ്രതീക്ഷിച്ചാലും എനിക്ക് പ്രതീക്ഷയില്ല.
ഈ സംഭവ ദിവസം ഇയാള് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ഞാൻ ആ പടി അടയ്ക്കുമ്പോ വരുമ്പോൾ വെച്ച് അവിടെ നിൽക്കുകയല്ലേ, അവര് രണ്ടുപേരും ഉള്ളത് കൊണ്ടാണ് എന്നെ വിട്ടത്. അല്ലാ പറഞ്ഞ് ഇവിടെ ചെയ്താ അവിടെ നിന്ന് ആരെങ്കിലും കാണും, ഇതാകുമ്പോ ഇറക്കമാണൊന്നും കാണില്ല. അപ്പൊ അവര് രണ്ടുപേരും ഇയാൾ വകവരുത്താൻ നിന്നിട്ടപ്പ എന്നെ കണ്ടു. ഞാൻ ഇറങ്ങുകയില്ലെങ്കിൽ എന്റെ ഉള്ളിലിരുന്നതാണെങ്കിൽ അവരെ വകവരുത്തി എന്നെ വകവരുത്തി. ഇവിടെ ആരിപ്പ അവിടെ നിന്ന് വരും?
നിങ്ങളുടെ ഒരു ആവശ്യം എന്താണ് ഈ കാര്യത്തിൽ? ഇനി ശരിക്കും എന്താണ് നിങ്ങളുടെ ഒരു ആവശ്യം? നിങ്ങളുടെ ഒരു ഭയം പോണെങ്കിൽ എന്താണ് നിങ്ങളുടെ ആവശ്യം?
അയാൾ മരിക്കണം, അയാളെ കൊല്ലണം, തൂക്കിക്കൊല്ലണം എന്നാണ് എന്റെ ആഗ്രഹം. ആ കുട്ടികൾക്കും അതാണ്. ആ കുട്ടികൾക്കും ഒരു അവര് അനാഥരായി, ആരുമില്ല, അച്ഛനില്ല, അമ്മയില്ല, അച്ഛമ്മയില്ല, വീടോ എല്ലാം പോയില്ലേ, നീ ആര് വന്ന് താമസിക്കും? ഇതപ്പൊ മരിപ്പ് പോയിട്ട് പോരാ, ഒരു മനുഷ്യന് ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല അവരെ ആൾക്കാര്. ഇപ്പൊ എന്താ ചെയ്യേണ്ടത് പറയും?
എത്ര ദിവസം സാറുമാരൊക്കെ ഉള്ള കാരണം ഞങ്ങളൊരു സമാധാനത്തിലേക്ക്
ഇപ്പൊ അയാൾ സുരക്ഷിതമായി ഇപ്പൊ അവരൊക്കെ കൊന്ന് അവിടെയൊക്കെ പോയി എങ്ങനെയൊക്കെ ഇരുന്ന് അയാൾ എത്ര അയാൾക്ക് ഇനിയും നിന്നുള്ള എന്താ പറയുക മൈൻഡ് നല്ലതല്ല. അവിടെ വന്നാ എന്ത് വേണമെങ്കിൽ ചെയ്താൽ ഞാൻ രക്ഷപ്പെടുന്നു അയാൾക്ക് ഇനിയും ഉണ്ടാകുമല്ലോ. ഇനിയും പ്രതികരണമുള്ള അയാൾക്ക് നല്ലതില്ല അയാൾ മനസ്സിൽ.
പിള്ളേരിനെ വിട്ടിട്ട് പോവാ എനിക്ക് സമാധാനമൊക്കെ പണിക്ക് എനിക്ക് പോകാതിരുന്ന് കഴിയാൻ കഴിയൂല. എനിക്കിനി സമാധാന കുറവ് വയസ്സായ കാലം.
അതായത് അമ്മ ഈ പ്രതിനെ അറസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് പേടിയാണ്.
പേടിയാണ്. ഞങ്ങളെ പോകുമെന്ന് പറയും.
കാലത്ത് അന്ന് നിൽക്കുന്ന സമയത്ത് എന്റെ മോള് പോണ്ടമ്മ എന്ന് പറഞ്ഞു.
കുട്ടിയുടെ പരീക്ഷ ഒന്ന് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കില്ല.
ഞാൻ ഈ സൈഡിൽ കൂടി പോണ, അവൻ ആ സൈഡിൽ കൂടി വന്ന് കടയിൽ വന്ന് ബീഡി വാങ്ങിച്ച് വീണ്ടും ഇങ്ങോട്ട് തിരിയുകയാണ്. അവിടെ പോയി പണി സ്ഥലത്ത് പോകുമ്പോഴേക്ക് 10 മണിക്ക് എന്റെ മോൻ ഫോണ് വിളിച്ചമ്മ, ചേച്ചി എവിടെ ഒന്ന് അന്വേഷിക്കുക പറഞ്ഞു.
അപ്പൊ എന്താണ് അതാണ് ചോദിച്ചപ്പോ അവിടെ രണ്ട് കൊലപാതകം നടന്നിട്ടുണ്ടമ്മ. അപ്പൊ വേഗം ഓണർ ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു, മകനെ എന്നെ കൊണ്ടുപോയി ആക്കുന്ന് പറഞ്ഞു. പിന്നെ പള്ളിയിൽ നോക്കിയപ്പോ പള്ളിയിൽ പെണ്ണുണ്ട്. പിന്നെ എന്നെ ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് പോലീസുകാരും വന്ന് ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഞങ്ങൾ കൊന്നു തരാം, ഈ ബോഡി ആ ബോഡി നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. ഇനി ഞങ്ങളായ 10-75 വയസ്സായ ഒരമ്മയല്ലേ, മക്കളെ പറയും നാളെ എനിക്ക് വയസ്സായിക്കൊണ്ട് വരില്ല, എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും, വയ്യാത്ത മകൾ, അതിനൊരു മകള്, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ഇവിടെ ഇനി പണിക്ക് പോവുകയാണെങ്കിലും ഞാൻ എന്ത് വിശ്വസിച്ചിട്ട് ഞാൻ പോവും. എനിക്ക് 10-70 വയസ്സ്.